കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
സമഗ്ര പേവിഷ പ്രതിരോധ കുത്തിവയ്പ് യജ്ഞ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായുള്ള പേവിഷബാധ ബോധവൽക്കരണ പ്രചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മൂവാറ്റുപുഴയിൽ നടന്നു. Muvattupuzha നിർമ്മല കോളേജിൽ നടന്ന ബോധവൽക്കരണ പ്രചരണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര പേവിഷ പ്രതിരോധ കുത്തിവയ്പ് യജ്ഞത്തിന്റെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായുള്ള പേവിഷബാധ ബോധവൽക്കരണ പ്രചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മൂവാറ്റുപുഴയിൽ വെച്ച് നടന്നു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ പ്രചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊരു ഈ കോവിഡിൻ്റെ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം നമ്മുടെയൊക്കെ വീടുകളിൽ ഒരുപാട് പട്ടികൾ വളർത്തുന്ന ആളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. നായ്ക്കളോട് വലിയ സ്നേഹമുള്ള ആളുകളുടെ എണ്ണം ഇപ്പോൾ ഇവിടെ മൂവാറ്റുപുഴയിൽ തന്നെ ദയ എന്ന് പറയുന്നൊരു സംഘടന, നമ്മളെന്തെങ്കിലും മിണ്ടി അപ്പോൾ പ്രശ്നമാണ്. കാരണം എന്തെങ്കിലും പറഞ്ഞാൽ ദയ എന്ന് പറയുന്ന സംഘടനക്കാർ വന്നു. അത്രയും ഇവിടെ വലിയ വലിയ തോതിൽ അങ്ങനെ ആ ദയയുമായി ബന്ധപ്പെട്ട ഒരുപാട് സംഘടന ഭാരവാഹികളൊക്കെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനം നടത്തുന്നവരുണ്ട്. ഈ ജില്ലാതലത്തിൽ ഈ മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ട തെരുവുനായ്ക്കളുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ഒരു കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ളതുകൊണ്ട് ഇത്തരം വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ മൃഗസ്നേഹികളായിട്ടുള്ള ആളുകൾ നമ്മൾ എന്തെങ്കിലും ഒരു പ്രായോഗികമായ ചില സമീപനം പറയുമ്പോൾ നമ്മളെ കടിച്ചു കീറാൻ വരുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ആ മൃഗങ്ങളോട് അല്ലെങ്കിൽ തെരുവ് നായ്ക്കളോട് അല്ലെങ്കിൽ നായകളോടൊക്കെ വലിയ സ്നേഹമുള്ള ഒരുപാട് പേർ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെയുള്ള ആളുകളുള്ള സമയത്ത് തന്നെ വലിയ തോതിൽ ആക്രമണം നടത്തുന്ന ഒരുപാട് തെരുവ് നായ്ക്കളും അല്ലെങ്കിൽ മറ്റു നായ്ക്കുട്ടികളൊക്കെ നമ്മുടെ വീടുകളിലും പരിസരങ്ങളിലുമൊക്കെ ഉണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിന് മുമ്പിലാണ് നമ്മൾ ഈ പേവിഷബാധയ്ക്കെതിരായിട്ടുള്ള ബോധവൽക്കരണം നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ തെരുവ് നായ്ക്കളുടെ എണ്ണം കൂടി വരുന്നു, അതിനെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ABC ഉൾപ്പെടെയുള്ള പ്രോഗ്രാമുകളിലൂടെ നമ്മൾ അതിൻ്റെ വന്ധ്യംകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള നടപടികൾ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ 8 സ്ഥലത്തെങ്കിലും ABC സെൻ്ററുകൾ ആരംഭിക്കാൻ തീരുമാനിച്ചെങ്കിലും നമുക്ക് 2 സ്ഥലത്ത് തുടങ്ങാൻ കഴിഞ്ഞിട്ടുള്ളൂ. മുളന്തുരുത്തിയിലും വടവുകോട് മാത്രമാണ് നമുക്ക് 2 ABC centre ജില്ലയിലുള്ളത്. കാരണം എന്ന് വെച്ചാൽ മറ്റെല്ലാ സ്ഥലങ്ങളും തുടങ്ങുമ്പോഴേക്കും ആളുകൾ പരാതിയാണ്. കാരണം കുറേ സ്ഥലത്തു നിന്നുള്ള പട്ടികളെ കൊണ്ടുവന്ന് ഈ വന്ധ്യീകരണ ശസ്ത്രക്രിയ നടത്തി അവർ 7 ദിവസക്കാലം അവിടെ ശുശ്രൂഷിച്ച് കഴിയുമ്പോൾ ആ സമീപത്തുള്ള വീട്ടുകാർക്കൊക്കെ വലിയ ശല്യമാകുമെന്ന് പറഞ്ഞ് ഈ കുരയും ഒക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ വലിയ ശല്യമാണെന്ന് പറഞ്ഞ ആളുകൾ സമ്മതിക്കാത്തത് കൊണ്ട് നമുക്ക് 2 സ്ഥലത്തെ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അവിടെയും ചില സാങ്കേതികമായ ചില പ്രയാസങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുകയാണ്. കാരണം തെരുവുനായ്ക്കളെ പിടിക്കുന്ന ആളുകൾക്കുള്ള കൂലിയുമായി ബന്ധപ്പെട്ടുള്ള ചില തർക്കങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 2 സ്ഥലത്തിലൂടെ നമ്മൾ പരമാവധി തെരുവ് നായകളെ കണ്ടെത്തി പരമാവധി നമ്മുടെ വീടുകളിലുള്ള ഓൺ ഡോഗ്സ് ഉൾപ്പെടെ നമ്മൾ കണ്ടെത്തി അവർക്ക് ഈ വന്ധ്യംകരണ ശസ്ത്രക്രിയ വിധേയരാക്കി ഈ നായ്ക്കളുടെ എണ്ണം പെരുകാതിരിക്കാനുള്ള ഒരു വലിയ ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് പരിപൂർണമായ തലത്തിൽ നമുക്ക് വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതിനൊപ്പം തന്നെയാണ് നമുക്ക് തെരുവ് നായ്ക്കളുടെ ആക്രമണം കൂടി വരുന്ന സമയത്ത് പേവിഷബാധയ്ക്കെതിരായിട്ടുള്ള വലിയ ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്.
ആവോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Muvattupuzha municipal chairman PP Eldhose പേവിഷബാധ ബോധവൽക്കരണ പ്രചരണ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
Mission Rabies Education Officer Ranjith K Joy പേവിഷബാധ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. എറണാകുളം ജില്ലാ മൃഗസംരക്ഷണ officer doctor G Sajikumar, Nirmala College Principal Doctor Justin K Kuriakose, Muvattupuzha Senior Veterinary Surgeon Doctor Leena Paul, Avoli Veterinary Surgeon Doctor Asha Abraham, Assistant Field Officer V M Shajimon, NSS Coordinator Doctor Sangeetha Nair എന്നിവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.